അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല, നിങ്ങൾ പറയുന്ന വിലയ്ക്ക് നമുക്കത് ചെയ്യാനും പറ്റത്തില്ല.
ഉം.
ഏ നിങ്ങളിപ്പോൾ ഇപ്പം കയറി വന്നിട്ട് ആ വിലയ്ക്ക് തരാമോ എന്ന് ചോദിച്ചാൽ നമുക്ക് തരാൻ പറ്റത്തില്ല.
ഉം.
അപ്പോഴത്തേനും പിന്നെ നമ്മൾ ഈ ചെയ്യുന്നതിനൊരു ഇത് വേണ്ടേ? ചായ കുടിക്കാം.
ശരി.
ഏ അപ്പോൾ പിന്നെ നമുക്ക് ആലോചിച്ചിട്ട് പറയാം.
ഉം.
ഏ നമുക്ക് ആ വിലയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഉം.
അയ്യോ ആറ് മണിയായി. അല്ല ലൈറ്റെല്ലാം ഒന്ന് ഓഫ് ചെയ്തേ. ഒന്നാമത് ആറ് മണിയായി. ഇത് കാരണം അയ്യോ ലൈറ്റെല്ലാം ഓഫ് ചെയ്യ്. ഈ മെഴുകുതിരിയൊക്കെ എവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു? ഇത് കാണത്തൂ ഇല്ല. ഇത് ഇവിടെ
നീ എന്നെ ഈ കാണിക്കുന്നേ?
നിനക്കറിയത്തില്ലേ, ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെ കറണ്ട് ബില്ല് കൂടുതലാണ്. കഴിഞ്ഞ ദിവസം കറണ്ട് ബില്ല് വന്നപ്പോഴല്ലേ ഞാൻ അറിയുന്നത്.
അതിനാ അങ്ങനെ?
ഓ എൻ്റെ പൊന്നെ, ജി ഒ ഡിയോ ബി ഒ ഡിയോ എന്തോ കുന്തം ആ ലൈമാ വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. എനിക്കെന്നാന്നൊന്നും മനസ്സിലായില്ല.
എന്നാ ഇതൊന്നും അറിയണമല്ലോ. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, നമുക്ക് അവനെ ഒന്ന് വിളിക്കാം.
ആ ഒന്ന് വിളിക്കാം.
ഇതെന്നാ ഇവിടെ കറണ്ട് ഇല്ലേ? ഇത് മെഴുകുതിരിയൊക്കെ കത്തിച്ചിരിക്കുന്നത്.
എൻ്റെ പൊന്നെ, ഇത് ഇവിടെ ജി ഒ ഡിയോ ബി ഒ ഡിയോ എന്തൊക്കെയോ സംശയങ്ങൾ. ഇങ്ങനെ മെഴുകുതിരിയും കത്തിച്ച് ഈ വീട് കത്തിക്കുമെന്നാണ് തോന്നുന്നത്. ആ എന്നാണ് ഒന്ന് സംശയം ക്ലിയർ ചെയ്തു കൊടുക്കും.
ബി ഒ ഡിയോ? ആ T O D. ആ നമുക്ക് പരിഹാരം ഉണ്ടാക്കുന്ന ലൈറ്റ് ഇട്, ഞാൻ അതിന് സൊല്യൂഷൻ തരാം. ആ
അപ്പം നിങ്ങൾ എന്താണ് ഈ മറ്റേ ഈ ഇദ്ദേഹത്തിന്റെ സംശയം എല്ലാം ഒന്ന് തീർത്തു കൊടുക്കുക.
ആ ശരി, ആ ഓക്കെ ശരി.
അപ്പം ഞാനൊന്ന് പോയിട്ട് വരാം. ശരി, കാണാമെന്ന്.
ഇനി നമുക്കിത് ആവശ്യമില്ല. T O D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കറണ്ട് ഡെലിവറി ചെയ്യുന്ന സമയത്തിനനുസരിച്ച് ഓരോ വ്യത്യാസം, അതായത് അതിൻ്റെ താരിഫിൽ വ്യത്യാസം വരുത്തിയിരിക്കുന്ന കാര്യമാണ് T O D എന്ന് പറയുന്നത്. T O D applicable ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈ മന്ത്ലി അഞ്ഞൂറ് യൂണിറ്റ് അല്ലെങ്കിൽ മന്ത്ലി ഇരുന്നൂറ്റമ്പത് യൂണിറ്റിന് മേളിൽ ഉപയോഗിക്കുന്നവർക്കാണ് T O D applicable ആയിട്ട് വരുന്നത്. T O D billing applicable. T O D ബില്ലിങ്ങിൻ്റെ രീതി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദിവസത്തെ മൂന്നായിട്ട് തിരിച്ചിരിക്കുകയാണ്. അപ്പം രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ ഒരു താരിഫ്, വൈകുന്നേരം ആറ് മുതൽ രാത്രി പത്ത് മണി വരെ ഒരു താരിഫ്, പത്ത് മുതൽ വെളുപ്പിനെ ആറ് മണി വരെ വേറൊരു താരിഫ്. അതെങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എക്സാമ്പിൾ ഒരു രൂപയാണ് നമ്മുടെ ഒരു യൂണിറ്റിന് വരുന്ന ചാർജ് എന്ന് കൂട്ടിക്കൂ, ഞാൻ എളുപ്പത്തിൽ പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു രൂപയാണെങ്കിൽ പകൽ ആറ് തൊട്ട് വൈകിട്ട് ആറ് വരെയുള്ള ടൈമിൽ നമുക്ക് തൊണ്ണൂറ് പൈസയെ ഒരു യൂണിറ്റിന് അവർ എടുക്കുള്ളൂ. അത് പത്ത് ശതമാനം നമുക്ക് ഡിസ്കൗണ്ട് തരും. പക്ഷേ വൈകുന്നേരം ആറ് മുതൽ വൈ രാത്രി പത്ത് മണി വരെയുള്ള ടൈമിൽ പീക്ക് ടൈം എന്ന് പറയും. ആ ടൈമിൽ അവർ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം, അതായത് ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് പൈസ നമ്മുടെ നിന്ന് മേടിക്കും. അതായത് നൂ ഇരുപത്തഞ്ച് ശതമാനം കൂടുതൽ നമ്മുടെ നിന്ന് പൈസ മേടിക്കും. പിന്നെ പത്ത് മണി തൊട്ട് രാവിലെ ആറ് മണി വരെയുള്ള സമയത്ത് നോർമൽ ഒരു രൂപ തന്നെയായിരിക്കും മേടിക്കുന്നത്. അങ്ങനെയാണ് ഈ T O D എന്ന് പറയുന്നത്.